പാലാ സെന്റ് തോമസ് കോളേജിൽ വൈവിധ്യങ്ങളുടെ കലവറയൊരുക്കി വൈഖരി മലയാളം ഫെസ്റ്റ് ശ്രദ്ധയാകർഷിക്കുന്നു. സെന്റ് തോമസ് കോളേജ് മലയാള വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് വൈഖരി ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രദർശനവും ക്വിസ് കോമ്പറ്റീഷനും വ്യാഴാഴ്ച നടന്നു. Fashion show, cultural fest, food fest തുടങ്ങിയ പരിപാടികളാണ് വെള്ളിയാഴ്ച നടക്കുന്നത്.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഈ ഫെസ്റ്റ് ആരംഭിച്ചിട്ട് ആദ്യ ദിവസം കുര്യാക്കോസ് പാറപ്ലാക്കൽ അച്ഛനെ അനുസ്മരിച്ചുകൊണ്ടുള്ള ചെയറിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഒരു പ്രഭാഷണമായിരുന്നു. ബിപിൻ ചന്ദ്രനായിരുന്നു വിശിഷ്ടാതിഥി. ഇന്നലെ അർണോസ് പാതിരിയെ സവിശേഷമായി അനുസ്മരിക്കുന്ന ഒരു ചടങ്ങായിരുന്നു. പ്രശസ്ത മാധ്യമ ആ, പ്രവർത്തകനായിട്ടുള്ള ജോൺ തോമസ് ആയിരുന്നു വിശിഷ്ടാതിഥി. ഇന്ന് രാവിലെ ആ, ക്വിസ് കോമ്പറ്റീഷൻ, പ്രശ്നോത്തരി മത്സരം കോളേജിലെ കുട്ടികൾക്ക് വേണ്ടി സംഘടിപ്പിച്ചു. ഇരുപത്തിയഞ്ചിലധികം ടീമുകൾ പങ്കെടുത്തു. ഇപ്പോൾ ഇത് എക്സിബിഷൻ സ്റ്റോളാണ്. പുറത്ത് ഫുഡ് സ്റ്റോളുണ്ട്. അവിടെ കപ്പ ബിരിയാണി ഉൾപ്പെടെയുള്ള നാടൻ വിഭവങ്ങൾ, ജ്യൂസ് ഐറ്റംസ് എല്ലാം അവിടെ വിതരണം ചെയ്യുന്നുണ്ട്. നാളെ വൈഖരിയുടെ ആഭിമുഖ്യത്തിൽ ഫാഷൻ ഷോ മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫുഡ് ഫെസ്റ്റിവലും ഉണ്ട്. ഇതിനേക്കാളെല്ലാം ഉപരിയായി നാളെ വൈകുന്നേരം ആ, മലയാള വിഭാഗത്തിലെ അധ്യാപകരും വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും പങ്കെടുക്കുന്ന വലിയൊരു കുടുംബ സംഗമം നാല് മണി മുതൽ ആറ് മണി വരെയുള്ള ഒരു സമയത്ത് ഉണ്ട്. കലാപരിപാടികളുണ്ട്, കുട്ടികളുടെ കലാപരിപാടികളുണ്ട്. മാതാപിതാക്കന്മാർ അവരോടൊപ്പം ചേരുന്നുണ്ട്. ഇതിനുശേഷം ഒരു സ്നേഹവിരുന്ന്, ഒന്നിച്ചുള്ള ഒരു ഭക്ഷണം, അത്താഴം, അതുകൂടി കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ഈ ഫെസ്റ്റ് അവസാനിക്കുന്നത്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് ധാരാളം അധ്യാപകരും വിദ്യാർത്ഥികളും ഇതിന് വലിയ പിന്തുണ നൽകിയിട്ടുണ്ട്. ഏഹ് പുറത്തുനിന്ന് കൂടി ഒരുപാട് പേര് അന്വേഷിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും നമുക്ക് ഈ വർഷാന്ത്യ ഒരു സമയമായിരുന്നുകൊണ്ട് അവരെ ഉൾപ്പെടുത്താൻ സാധിച്ചിട്ടില്ല.
വിവിധ കലാമത്സരങ്ങളും നടക്കും. വിവിധ വിഷയങ്ങളെ അടിസ്ഥാനമാക്കി സെമിനാറുകളും ഉണ്ടായിരിക്കും. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ശ്രദ്ധയും പ്രശംസയും ഏറ്റുവാങ്ങി മുന്നേറുന്ന വൈഖരി മലയാളം ഫെസ്റ്റ് വെള്ളിയാഴ്ച സമാപിക്കും.